വയനാടിന് സഹായഹസ്തവുമായി Adimaly S N D P vocational higher secondary school N S S യൂണിറ്റും Institute of Electrical and Electronics Engineers ഫൗണ്ടേഷനും. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള സോളാർ ലൈറ്റുകളും ഇരുന്നൂറ് ടോർച്ച് ലൈറ്റുകളുമാണ് വിതരണത്തിനായി കൈമാറിയത്. School principal M S Aji flag off ചെയ്തു. Adimaly S N D P vocational higher secondary school N S S യൂണിറ്റും Institute of Electrical and Electronics Engineers ഫൗണ്ടേഷന്റെ സഹായത്തോടുകൂടിയാണ് വയനാട് ദുരിതമേഖലയിലേക്ക് സഹായമെത്തിക്കുന്നത്. വൈദ്യുതി തടസ്സം നേരിടുന്ന സ്ഥലങ്ങളിലും ദുരിതപ്രദേശങ്ങളിലെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമായാണ് സഹായമെത്തിക്കുന്നത്. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിനു വേണ്ടിയും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള സോളാർ ലൈറ്റുകളാണ് വിതരണം നടത്തുന്നത്. ഇതുകൂടാതെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് സമാഹരിച്ച ഇരുന്നൂറ് ടോർച്ച് ലൈറ്റുകളും വിതരണത്തിനായി കൈമാറി. ചടങ്ങിൽ V H S C school principal M S Aji flag off നിർവഹിച്ചു.
പകൽ സമയത്ത് ഡയറക്റ്റായിട്ട് മൊബൈലുകൾ ചാർജ് ചെയ്യാവുന്ന സംവിധാനം ഇതുവഴി ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം ലൈറ്റിൻ്റെ ലൈറ്റ് നമുക്ക് ഉപയോഗിക്കാം. രാത്രികാലങ്ങളിൽ ഒരു പത്ത് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ബൾബ് യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള സിസ്റ്റമാണ് ഈ സോളാർ വഴി ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്. ഇതിന് ഈ നമ്മളുടെ കുട്ടികളടക്കം ചേർന്നുകൊണ്ട്, നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ് അടക്കം ചേർന്നുകൊണ്ട് അവിടെ എത്തിച്ചു കൊടുക്കുന്നതിനുള്ളൊരു സംവിധാനമാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. അതുവഴി ആ പ്രദേശത്ത് നമ്മളാൽ കഴിയുന്ന നമ്മളുടെ ഒരു പ്രകാശം പരത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സാങ്കേതിക സഹായങ്ങൾ ലഭ്യമാക്കിയത് Institute of Electrical and Electronics Engineers ഫൗണ്ടേഷന്റെ ടെക്നിക്കൽ പാർട്ണറായ Adimaly എസ് എൻ പടിയിലുള്ള വോൾട്ട ഇലക്ട്രിക് എന്ന സ്ഥാപനമാണ്. വയനാട്ടിലേക്കുള്ള യാത്രയ്ക്ക് Adimaly S N D P സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ school principal M S Aji, N S S programme officer Nidhin Mohan, Volta Electricals പാർട്ണർമാരായ ബേസിൽ ജോർജ്, ബേസിൽ എൽദോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.